ഇന്ന് നമ്മൾ തോൽവികളെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്.
സത്യം പറയട്ടെ, എനിക്ക് അങ്ങനത്തെ ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് കൺഫ്യൂഷനാ.
ഉം. ഞാൻ എല്ലാം വേഗമായി ടേക്ക് it to heart, എല്ലാം ഞാൻ വേഗം എൻ്റെ ഉള്ളിലേക്ക് എടുക്കും. ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിലൊക്കെ പെടുന്ന ആളായിരുന്നു. If you want something, I will buy it for you. അതിന് പ്രത്യേകിച്ച് ഒരു റീസണിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ലൈഫിൽ നമുക്ക് ചില സമയത്ത് നല്ലോണം എല്ലാം ജയിക്കുന്ന പോലെ തോന്നും, നമ്മളിങ്ങനെ സക്സീഡ് ചെയ്യുന്ന പോലെ തോന്നും. ചില സമയം നമ്മൾ തോറ്റ പോലെയും തോന്നാറുണ്ട്. അപ്പം ഇന്ന് നമ്മൾ തോൽവികളെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. റെഡിയാണോ?
ഓക്കെ, ആ
Okay, so we gonna talk about failures. അപ്പോൾ തോൽവികൾക്ക് നമ്മൾ ഇംഗ്ലീഷിൽ ഫെയിലിയർ എന്ന് പറയാം. ഇപ്പം ഒരാൾ നമ്മൾ പറയും, അയ്യോ ഇവൻ ഭയങ്കര വലിയ തോൽവിയാണെന്ന് പറയുന്ന സമയത്ത്, അത് മൈൻഡാക്കണം. ഓക്കെ, ഒരു ഇയാളൊരു തോൽവിയാണെന്ന് പറയുന്ന സമയത്ത് we can say he is a failure അല്ലെങ്കിൽ she is a failure. അങ്ങനെയും ഒരാളെ നമുക്ക് റെഫർ ചെയ്യാവുന്നതാണ്. അതായത് ഫെയിലിയർ എന്ന് അങ്ങനെയും നമുക്ക് റെഫർ ചെയ്യാം. ഓക്കെ, സോ വൈഷ്ണവിയുടെ ലൈഫിൽ എപ്പോഴേലും ഇങ്ങനെ തോറ്റ പോലെ തോന്നിയിട്ടുണ്ടോ?
സത്യം പറയട്ടെ, എനിക്ക് അങ്ങനത്തെ ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് കൺഫ്യൂഷനാ.
ഉം. ഏ?
സീരിയസ്ലി അറിയൂല, ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അത് ഞാനൊരു ബിഗ് ഡീലാക്കി വെക്കാറില്ല.
വെക്കാറില്ല.
മേ ബി അതുകൊണ്ടായിരിക്കും.
ഓക്കെ.
എനിക്ക് ups and downs of course, എനിക്ക് അപ്സ് ആൻഡ് ഡൗൺസേ ഉണ്ടാവാറുള്ളൂ. പക്ഷെ അതൊരു ഫെയിലിയർ ആയിട്ട് കണക്കാക്കിയിട്ട് ഞാൻ ഇതുവരെ വെച്ചില്ല. ഞാൻ ഇപ്പൊ തന്നെ അപ്ഷി പറയുമ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. ഞാനത് ഓക്കെ, അതൊരു ബിഗ് ഡീലാണ്, ഞാൻ അതിൽ നിന്ന് എന്തായാലും ഓവർകം ചെയ്യും. ആ, ചില സംഭവം മാത്രമേ സ്റ്റക്ക് ആയിട്ടുള്ളൂ.
ഓക്കെ
പക്ഷെ വാട്ട് അതല്ലാണ്ട് ബാക്കിയൊക്കെ ഞാൻ പെട്ടെന്ന് ഇതാവും.
ഓക്കെ ഞാൻ അപ്പൊ അങ്ങനെയാണ് ഞാൻ പ്രശ്നങ്ങളിൽ നിന്നും പെട്ടെന്ന് ഓവർകം, അതായത് റിക്കവർ ആവാറുണ്ടെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
I will recover fast from prob ആ troubles.
From my troubles ആ ഓർ my problems. അപ്പൊ അങ്ങനെ പറയാം. സോ ഒരു കാര്യത്തിൽ നിന്ന് നമ്മളിങ്ങനെ റിക്കവർ ആവുക അല്ലെങ്കിൽ അതിനെ ഓവർകം ആവുക എന്നൊക്കെ നമുക്ക് ഈ ഒരു വേർഡ്സ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ എൻ്റെ കാര്യം ഞാൻ പേഴ്സണലി പറയുവാണെങ്കിൽ എനിക്ക് ആ, എ- ഞാൻ ആ, അങ്ങനെ നോക്കുവാണെങ്കിൽ വൈഷ്ണവിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഞാൻ എല്ലാം വേഗമായി ടേക്ക് it to heart, എല്ലാം ഞാൻ വേഗം എൻ്റെ ഉള്ളിലേക്ക് എടുക്കും. അതിനാണ് ടേക്ക് it to heart എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആണ് ബേസിക്കലി. അപ്പൊ എന്ത് ചെറിയ കാര്യം നടന്നാലും എനിക്കത് പെട്ടെന്ന് ഫീൽ ആവും. അപ്പം നിങ്ങൾ പറ, നിങ്ങളുടെ കൂട്ടത്തിൽ അതായത് നിങ്ങൾ എങ്ങനെയാണ്? വൈഷ്ണവിയെ പോലെ അങ്ങനെ ആ, പെട്ടെന്നൊന്നും ഒന്നും ബാധിക്കാത്ത ഒരാളാണോ, അല്ല എന്നെ പോലെ പെട്ടെന്ന് എല്ലാം പക്ഷെ അത് ആലോചിച്ചിരിക്കില്ല?
ഇല്ല, ബാധിക്കും എനിക്ക്, പക്ഷെ ആലോചിച്ചിരിക്കും.
ആ.
പക്ഷെ എനിക്കറിയില്ല, ഞാൻ പെട്ടെന്ന് yeah
പെട്ടെന്ന് അതിൽ നിന്ന് you can say snap out of it എന്നുള്ള ഒരു ഫ്രേസ് ഉണ്ട് കേട്ടോ. When you say you snap out of something, you it means you are recovering from that or you get out from that. അതിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് you can say you are snapping out of it
ഞാൻ actually ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു പേഴ്സൺ തന്നെയാണ്.
ആണ്.
യെസ്, എനിക്ക് ആഹ്, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ഞാൻ സ്ട്രെസ്സായി, ചെറിയൊരു പ്രശ്നമാണെങ്കിൽ സ്ട്രെസ് ആയിട്ടിരിക്കും.
Okay,
പക്ഷെ എന്താ അറിയില്ല, somehow I overcome it. Yeah,
overcome, okay, fine. So എൻ്റെ കാര്യത്തിൽ ഫെയിലിയേഴ്സിനെ പറ്റി പറയുവാണെങ്കിൽ whatever failure has come my way, എന്തൊക്കെ ഫെയിലിയർ ആണോ എൻ്റെ വഴിയിലൂടെ വന്നത്, അതാണ് കം my way എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ വഴിയിൽ വരുന്നതിനെയാണ് കമ്മിങ് your way എന്ന് പറയുന്നത്. സോ എൻ്റെത് യൂഷ്വലി എഡ്യൂക്കേഷനിൽ ഇപ്പം എൻ്റെ പേരൻസ് ആണെന്നുണ്ടെങ്കിലും മാർക്കും കാര്യങ്ങളൊക്കെ നല്ലോണം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പേരൻസ് ആയിരുന്നു ചെറുപ്പത്തിൽ. ആൻഡ് ചെറുപ്പത്തിൽ നല്ലോണം മാർക്ക് വാങ്ങുന്ന കുട്ടിയായിരുന്നു ഞാൻ. അപ്പൊ നല്ലോണം പഠിക്കുന്ന കുട്ടികളെ നമുക്ക് ഇംഗ്ലീഷിൽ സ്റ്റുഡിയസ് എന്ന് വിളിക്കാം.
സ്റ്റുഡിയസ്.
സ്റ്റുഡിയസ്. അപ്പം ഞാൻ പൊതുവേ അങ്ങനെ സ്റ്റുഡിയസ് ആയിരുന്നു.
അപ്പൊ നേർഡ് എന്നുള്ളൊരു
നേർഡി എന്ന് പറഞ്ഞാലും സെയിം, it's A synonym. അപ്പം ഈ നേർഡ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നല്ലോണം പഠിക്കുന്ന ഒരു കുട്ടിയാണ്. എപ്പോഴും ബുക്കിൽ ബുക്ക് വേം എന്ന് പറയാറുണ്ട്. കുറേ ബുക്കൊക്കെ വായിക്കുന്ന ആൾക്കാരെ ബുക്ക് വേം എന്ന് വിളിക്കാറുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിലൊക്കെ പെടുന്ന ആളായിരുന്നു. അപ്പൊ ഏതേലും ഒരു എക്സാമിനെങ്ങാനും എനിക്ക് എന്തേലും മാർക്ക് കുറഞ്ഞാൽ I B questioned, എന്താ മാർക്ക് കുറഞ്ഞെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുമായിരുന്നു.
ആ
And I thought it was very common or I thought it was normal. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിനൊന്നും ആവശ്യമില്ലായിരുന്നു എന്ന് വിചാരിച്ച് മനസ്സിലായത് കേട്ടോ. അപ്പം ആ, പക്ഷെ having said that, have had excellent parenting because correct ആയിട്ട് ഗൈഡൻസ് ഉണ്ടായിരുന്നു. മാർക്കിൽ ഇച്ചിരി ഒബ്സസ്ഡ് ആണെങ്കിലും ആ, ചീത്തയൊന്നും പറയില്ല, അടുത്ത തവണ നല്ലോണം സ്കോർ ചെയ്താൽ മതി എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഒരു ഫെയിലിയറിന്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ എന്താ ഇൻസ്പയർ ചെയ്തൊരു കഥ എന്താന്ന് വെച്ചാൽ, എൻ്റെ സ്കൂളിലല്ലേ ഫ്രണ്ട്സിനൊക്കെ ഏതെങ്കിലും ഒരു എക്സാമിന് ഫൈനൽ എക്സാംസ് ഒക്കെ ആവുന്ന സമയത്ത് പേരൻസ് ഇങ്ങനെ ഒരു ഡിമാൻഡ്, ഒരു ഓഫർ വെക്കും, നീ ഇത്ര ഇത്രയും മാർക്ക് വാങ്ങിയാൽ നിനക്ക് അത് മേടിച്ചു തരാം, ആ, അങ്ങനെ സ്കോർ ചെയ്യുകയാണെങ്കിൽ ഇത് വാങ്ങി തരാന്നൊക്കെ ഉള്ള ഒരു ഓഫർ വെക്കും. അപ്പൊ ഞാൻ എൻ്റെ പപ്പയുടെ അടുത്ത് പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ പേരൻസും ഇങ്ങനെ പറയുന്നുണ്ട്, ആ, പപ്പ എന്താ ഇത് ചെയ്യാത്തെ? അപ്പം പപ്പ എന്താ ഇത് ചെയ്യാത്തെ, why are you to doing this എന്നാണ് പറയാ കേട്ടോ. ഇത് എന്തുകൊണ്ടാണ് നീ ചെയ്യാത്തത്, why are you doing this എന്ന് പറയാം. അപ്പൊ ഞാൻ ചോദിച്ചു പപ്പയുടെ അടുത്ത്. അപ്പൊ പപ്പ പറഞ്ഞു, if you want something I will buy it for you, അതിന് പ്രത്യേകിച്ച് ഒരു റീസണിന്റെ ആവശ്യമില്ല.
അത്
സോ അതെനിക്ക് ഭയങ്കര I opener ആയിരുന്നു. I opener എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം റിയലൈസ് ചെയ്യാന്നുള്ളൊരു മീനിങ് ആണ്. സോ that was
അത് സത്യല്ലേ, നമുക്ക് ഇന്ന സാധനം ചെയ്താലേ ഇത് കിട്ടും എന്നുള്ള ഒരു ഭയങ്കര ഒരു
യാ എനിക്ക് ഭയങ്കര ഐ ഓപ്പണർ ആയിരുന്നു അത്. He told me it's more like bribing the kids. അത് പപ്പയ്ക്ക് അത് തീരെ ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നാത്ത ഒരു ഐഡിയ ആയിരുന്നു. പിന്നെ which made sense for me. അങ്ങനെ ചെയ്യുന്ന പേരൻസും ഉണ്ട്. എൻ്റെ പേരൻസ് അങ്ങനെ അല്ലായിരുന്നു. എൻ്റെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോ വാങ്ങി തരാം, അതിന് വേണ്ടി നീ പഠിക്കണ്ട, നീ നോളജിന് വേണ്ടി പഠിക്കുന്നതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. That was എനിക്ക് വലിയൊരു I opener ആയിരുന്നു. അപ്പോൾ അത് അതിന് ശേഷം പിന്നെ ഞാൻ എപ്പോഴും നോളജിന് വേണ്ടി അങ്ങനെ പഠിച്ച് പഠിച്ചാണ് എനിക്ക് പിന്നീട് നല്ല മാർക്സ് ഒക്കെ കിട്ടാൻ തുടങ്ങി. So failure as in I always had a different vision of failure. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഫെയിലിയർ ഫേസ് ചെയ്യുന്നത് എന്ന് എങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക?
How do you face your failures?
How do you face your failures? അപ്പൊ നമ്മൾ പേടിയൊക്കെ ഫേസ് ചെയ്യണം എന്ന് എങ്ങനെയാ പറയാ?
എങ്ങനെ?
നമ്മുടെ പേടികളൊക്കെ നമ്മൾ ഫേസ് ചെയ്യണം എന്ന് എങ്ങനെയാ പറയാ?
You should face your fear.
Fear. Face your fears എന്നുള്ള ഫ്രേസ് നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല.
Yeah.
ഫേസിങ് your fear is പേടിയുള്ള സാധനങ്ങൾ ചെയ്യുക. ചിലർക്ക് ഈ മേലിന്ന് മറ്റേ ബഞ്ചി ജമ്പിങ്, അച്ഛാ ബഞ്ചി ജമ്പിങ് അല്ല, സ്കൈ ഡൈവിംഗ് ഒക്കെ ആ, പേടിയുള്ള ആൾക്കാരങ്ങ് ചെയ്യുക.
ആ അങ്ങനത്തെ എനിക്ക് തീരെ പേടിയില്ല. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ പേടിയാ.
ആണോ? ഓക്കെ. അപ്പം എനിക്ക് പൊതുവേ അങ്ങനത്തെ പേടികളില്ലാന്ന് എങ്ങനെയാ പറയാ?
I am not scared of those.
അല്ല, ആ പേടികൾ എന്ന് പറയണം, എനിക്ക് അതിനോട് പേടിയില്ല എന്ന് പറയുമ്പോൾ I am not scared of that. എനിക്ക് അങ്ങനത്തെ പേടിയില്ല എന്ന് പറയണമെങ്കിൽ I do not have a fear of that. അപ്പം ഫിയറും സ്കേർഡും തമ്മിലുള്ള വ്യത്യാസം ഇങ്ങനെയാണ് നിങ്ങൾ യൂസ് ചെയ്യുക.
Okay,
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഫെയിലിയറിന്റെ കഥ ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും താഴെ കോമെന്റ്സിൽ ഷെയർ ചെയ്യുക.
കോമന്റ്. അതെ അതെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറെ കഥകൾ കേൾക്കാം.
നമുക്കതൊക്കെ കേൾക്കാനും ആ കേൾക്കാനൊക്കെ താല്പര്യമായിരിക്കും. അപ്പം എൻ്റെ ജീവിതത്തിൽ
ഫെയിലിയേഴ്സ് ഒക്കെ കേൾക്കുന്നത് ഒരു മോട്ടിവേഷനും കൂടിയല്ലേ?
ആണ്. അപ്പം എനിക്ക് ഈ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ഫെയിലിയർ അല്ലെങ്കിൽ ഒരു തോൽവി ഉണ്ടായിട്ടില്ല എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.